ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഷോപ്പ് എവിടെയാന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. തൃശ്ശൂര് ചൂരാണ് കേട്ടോ വരുന്നത്. കോൺടാക്ട് ചെയ്താൽ മതി, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള സൂഫിയുടെ നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സൂഫിയുടെ നെക്ലസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ്. നമ്മൾ എത്രമാത്രം സ്റ്റോക്ക് കൊണ്ടുവന്നാലും അത്രത്തോളം ചോദിക്കാറുണ്ട്. നമ്മളൊരു പരിധി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിർത്തും, ആൾക്കാർ എടുക്കരുത്. പക്ഷെ എപ്പോഴും ചോദിക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്, പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ റെഡും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റെഡാണ് കേട്ടോ വന്നേക്കണത്. ആ മോഡലിൽ മെയിനായിട്ട് പോണത് ഗ്രീനും അതുപോലെ തന്നെ റെഡാണ്. അപ്പോൾ അത് രണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ പെട്ടെന്ന് തീരണ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഇത് ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു വളയാണ്. ഞാൻ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് സ്റ്റോക്ക് തീരണ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ചില മോഡലുകൾ ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ഡെയിലി അടിപൊളിയായിട്ട് പോണ മോഡലുകളാണ് കേട്ടോ. അപ്പോൾ സൈസുകൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ അത് വീണ്ടും കൊണ്ടുവരുമ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു തടവള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സ്റ്റോൺ വർക്കൊന്നും ഒട്ടും വരുന്നില്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സവിധം ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നാടൻ പണിയാണ് കേട്ടോ. അതായത് വിളക്ക് വരണ പണിയാണ്. അപ്പോൾ അങ്ങനെ പൊട്ടാനുള്ള ചാൻസ് കുറവാണ്. ഇതിൻ്റെ തന്നെ മെഷീൻ ചെയിനും വരും കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പണിയാണ്. അപ്പോൾ വിളക്ക് വരണ ഒരു മോഡലാണ്, പെട്ടെന്ന് പൊട്ടില്ല, അടിപൊളി ചെയിനാണ് കേട്ടോ. അത്ര ഹെവി ആയിട്ടുള്ള സൈസിലൊന്നും അല്ല വന്നേക്കണത്, സിമ്പിളായിട്ടുള്ള ഒതുക്കുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഞാൻ പറഞ്ഞോളൂ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചതാണ് കേട്ടോ. കുറേ പേര് ചോദിക്കണ മോഡലുകളല്ല ഇതൊക്കെ, സാധാരണ നോർമലായിട്ട് പോണ മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് വന്നേക്കുന്നത്. നമ്മളിതിൻ്റെ കുറച്ചും കൂടി വലിപ്പമുള്ള മോഡൽ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ഒതുക്കുള്ള ഒരു പേള് ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല, അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇതുപോലത്തെ മാറ്റിൽ വരുന്ന കമ്മൽ, അതുപോലെ തന്നെ മാറ്റിൽ വരുന്ന റിങ്ങൊക്കെ ഇല്ലേ, അധികം റേറ്റ് വരില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച് പരീക്ഷിച്ച് നോക്കി നോക്കുക. എന്നിട്ട് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നല്ല എന്താ പറയുക റേറ്റ് കൂടിയത് മേടിച്ചാൽ മതി കേട്ടോ. നെക്ലസോ കാര്യങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിച്ചാൽ മതി. ഏകദേശം അറിയാമല്ലോ ഇപ്പം എങ്ങനെയാണ് വരണേന്നുള്ളത്. അപ്പോൾ ആദ്യം ഇതുപോലത്തെ റേറ്റ് കുറവിൻ്റെ ഒന്ന് മേടിച്ച് നോക്കി നോക്കട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂഫിയിൽ ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് എ ഡിയുടെ സ്റ്റോണും ഇടയിൽ സൂഫിയും വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കണ്ടോ റെഡാണ് കേട്ടോ വന്നേക്കുന്നത്. റെഡും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. അതിൻ്റെ തന്നെ ഗ്രീനും വന്നിട്ടുണ്ട്. മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇത്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, അതിൻ്റെ സെയിം ഗ്രീനും വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. ബ്ലാക്കും വൈറ്റിലും അതുപോലെ തന്നെ റെഡും വൈറ്റിലും വന്നിട്ടുണ്ട്, ഗ്രീനും വൈറ്റിലും വന്നിട്ടുണ്ട്. നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട്. സ്റ്റോണിനൊക്കെ നല്ല തിളക്കമുണ്ട്. സ്റ്റോണിൻ്റെ തിളക്കൊന്നും പെട്ടെന്ന് പോവില്ല കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോയി വരികയാണെങ്കിൽ ഷാമ്പു വാഷ് ചെയ്തിട്ട് തുടച്ചെടുത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. നെക്ലസൊക്കെ നമ്മൾ ഫംഗ്ഷന് മാത്രമല്ലേ യൂസ് ചെയ്യുള്ളൂ, ഡെയിലി യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വി ഡിസൈൻ ആയിട്ടുള്ള ഒരു പൈപ്പ് പോലെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള കളറിങ്ങും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഡിസൈനും. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ഹണിയുടെ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ നെക്ലസ് കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ ലാവൻഡറും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ. കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. ലാവൻഡർ കളറിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നൈസായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഒരു വളയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ രണ്ട് സ്റ്റെപ്പായിട്ടുള്ള മോഡൽ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു സ്റ്റെപ്പായിട്ട് വരുന്ന ഒരു മോഡലാണ്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ പേളിൻ്റെ മാല, അതിൻ്റെ ഇടയിൽ ഗോൾഡിൻ്റെ ഡിസൈനും കൂടി വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൈസ് സെയിം ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. അത്യാവശ്യം തടവള ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഓവൽ ഷേപ്പിൽ വന്നേക്കുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. ഗ്രീനിൻ്റെ സ്റ്റോൺ വർക്ക് വന്നേക്കണത് ഓവലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ ഇടയിൽ വൈറ്റ് സ്റ്റോൺ വർക്കും വന്നിട്ട് കമ്മലും വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി നെക്ലസുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.